വാളയാർ ചെക്ക് പോസ്റ്റ് വഴിയുള്ള ചരക്കു നീക്കം നിർത്തിവെക്കുമെന്ന മുന്നറിയിപ്പുമായി ഓൾ ഇന്ത്യ മോട്ടോർ വാഹന കോൺഗ്രസ്. വാഹന പരിശോധനാ സ്കാനർ സ്ഥാപിക്കാമെന്നതടക്കമുള്ള ഉറപ്പ് സർക്കാർ പാലിച്ചില്ലെങ്കിൽ അടുത്ത മാസം 1 മുതൽ ചരക്കു നീക്കം സ്തംഭിപ്പിക്കുമെന്നാണ് ലോറി ഉടമകളുടെ മുന്നറിയിപ്പ്.
വാളയാർ ചെക്ക് പോസ്റ്റിലെ കാലതാമസത്തിലും ഗതാഗത കുരുക്കിലും പ്രതിഷേധിച്ച് അന്യസംസ്ഥാന ലോറി ഉടമകൾ നേരത്തെ 2 ദിവസത്തെ സമരം നടത്തിയിരുന്നു. ചരക്കു നീക്കം സുഗമമാക്കുന്നതിന് അത്യാധുനിക വാഹന പരിശോധന സ്കാനർ സ്ഥാപിക്കാമെന്ന ഉറപ്പ് മുഖ്യമന്ത്രി നൽകിയതിനെ തുടർന്നാണ് അന്ന് സമരം പിൻവലിച്ചിരുന്നത്. എന്നാൽ ലോറികൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം നൽകാമെന്നും ഡ്രൈവർമാർക്ക് വിശ്രമത്തിന് സൗകര്യമൊരുക്കാമെന്നുള്ള വാഗ്ദാനവും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. മാർച്ച് 25-നകം വാക്കുപാലിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ അടുത്ത മാസം 1 മുതൽ ചരക്ക് നീക്കം സ്തംഭിപ്പിക്കാനാണ് ലോറി ഉടമകളുടെ തീരുമാനം.
கேரளாவுக்குள்ள எந்த வண்டியும் ஏப்ரல் 1ஆம் தேதியிலிருந்து போகாதுன்ற தீர்மானத்தை நாங்கள் எடுத்திருக்கிறோம். ஆல் இந்தியா மோட்டார் டிரான்ஸ்போர்ட் காங்கிரஸில் அகில இந்தியாவில் இருந்து எந்த வண்டியும் கேரளாவில் நுழையாது. சுமார் 1 கோடி முட்டை ஒரு நாளைக்கு அங்கே போக வேண்டியது இருக்குது. 1 லட்சம் 1 கோடி கோழியும் போக வேண்டியது இருக்குது. 440 டன்னுக்கு மேலே பீஃபு பச்சைக்கறி எல்லாம் வெளி மாநிலத்தில் போகிறதுனால.
കോയമ്പത്തൂർ വഴി ദിനംപ്രതി 2500-ലധികം ചരക്ക് ലോറികളാണ് സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സമരവുമായി മുന്നോട്ട് പോകാൻ ലോറി ഉടമകൾ തീരുമാനിച്ചാൽ അവശ്യ സാധനങ്ങളുടെ വരവിനെയും ബാധിക്കുമെന്ന് ഉറപ്പാണ്. റിപ്പോർട്ടർ, ദില്ലി.